ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യുന്നത് നമ്മുടെ vishuവിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ഫാമിലിയുടെ വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയൊരു ചാനലാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇന്ന് vishuവിൻ്റെ തലേന്ന് സാറ്റർഡേ രാത്രിയാണ്. അപ്പം നമ്മൾ രാത്രിയോടുകൂടി തന്നെ എൻ്റെ വീട്ടിലേക്ക് എത്തി. എൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് vishu സെലിബ്രേറ്റ് ചെയ്യുന്നത്. സാധാരണ ഗതിയിൽ ഹസ്ബൻഡ് വീട്ടിലാണ് സെലിബ്രേറ്റ് ചെയ്യാറ്. ഈ തവണ അവിടെ ഇല്ലാത്തതുകൊണ്ടും പിന്നെ എൻ്റെ അനിയത്തിയുടെ കല്യാണം കഴിഞ്ഞുള്ള ആദ്യ vishu ആയതുകൊണ്ടും ഞങ്ങളിവിടെ സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വൈകിട്ടോടെ എത്തി. എത്തണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ അവരെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. പിന്നെ നമ്മൾ ആഘോഷങ്ങൾ തുടങ്ങി. കമ്പിത്തിരി, പുത്തിരി, മത്താപ്പും അങ്ങനെ എല്ലാ പടക്കം എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ പൊട്ടിച്ചു തുടങ്ങി. കുഞ്ഞിന് കുറച്ച് പേടിയാണ്. അവൾ അങ്ങനെ അവൾക്ക് ഇച്ചിരി ശബ്ദമൊക്കെ പേടിയുള്ള കൂട്ടത്തിലാണ്. എന്നാലും അവൾ ആദ്യമൊക്കെ പേടിയാണെങ്കിലും പിന്നെ പിന്നെ എൻജോയ് ചെയ്ത് വന്നു. പിന്നെ പിന്നെ ആൾ ഹാപ്പിയായി. അങ്ങനെ നമ്മൾ പടക്കമൊക്കെ പൊട്ടിച്ച് കമ്പിത്തിരിയൊക്കെ കത്തിച്ച് എല്ലാവരും കൂടെ ഹാപ്പിയായിട്ട് സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചക്രമൊക്കെ അത്ര സെറ്റപ്പൊന്നും അല്ല, കുറച്ചൊക്കെ പാളി പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഇതിങ്ങനെ സെലിബ്രേഷനൊക്കെ നടത്തി ഇരിക്കുവാണ്. അപ്പം നാളെ കണി കണ്ട് അമ്പലത്തിലൊക്കെ പോയി ഊണൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചു പോകും. അപ്പോൾ അതിന് ശേഷം അവിടെ ഹസ്ബൻഡിൻ്റെ പെങ്ങളും ഫാമിലിയൊക്കെ വരും. അപ്പോൾ നമ്മൾ പിന്നീട് വൈകിട്ട് അവിടെ സെലിബ്രേറ്റ് ചെയ്യും. അങ്ങനെ ഒരു രീതിയിലാണ് നമ്മൾ തീരുമാനിച്ചു വെച്ചത്. അപ്പോൾ അങ്ങനെ നമ്മുടെ സെലിബ്രേഷൻസൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഫുഡ് അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഫുഡ് നമ്മൾ ഉണ്ടാക്കിയത് ഫ്രൈഡ് റൈസാണ്, വെജ് റൈസാണ്. വെജ് റൈസും സാലഡും പപ്പടവും അച്ചാറൊക്കെ ആയിരുന്നു രാത്രി ഫുഡിന്. അത് കഴിഞ്ഞ് നമ്മൾ കുഞ്ഞിനൊക്കെ കൊടുത്തു. കുഞ്ഞും ഫ്രൈഡ് റൈസൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് ചക്കപ്പഴമൊക്കെ കിട്ടിയിട്ട് നല്ല ടേസ്റ്റുള്ള ചക്കപ്പഴമായിരുന്നു, അതൊക്കെ കഴിച്ചു. രാവിലെ നേരത്തെ എഴുന്നേൽക്കേണ്ടതുകൊണ്ട് എല്ലാവരും കിടക്കാൻ പോവാണ്. അപ്പം ഇനി നമുക്ക് നാളത്തെ vishu വീഡിയോയുമായിട്ട് കാണാം. Bye bye.